ഹലോ, അപ്പം welcome to my YouTube channel. അപ്പോൾ ഗൈസ്, ഞാൻ ചെറിയ രീതിയിൽ ചെറിയ ചെറിയ വ്ളോഗുകൾ, എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വ്ളോഗ് പോലെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു സൺഡേ ആണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു സൺഡേയിൽ വീട്ടിലിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഒന്ന് അമ്പലത്തിലൊക്കെ പോയേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ രാവിലത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞാണ്. നിങ്ങൾക്ക് കാണാം, നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത് എൻ്റെ സ്പാർക്കിക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ Sparky മാച്ച് ആവാൻ വേണ്ടിയിട്ട് റെഡ് ഡ്രസ്സൊക്കെ ഇട്ടാണ് ഇന്ന് അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ Sparky ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. Sparky ഇതേ കുളിച്ച് അമ്പലത്തിലൊക്കെ പോകാൻ റെഡി ആയിരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. അപ്പം ബാക്കിയൊക്കെ ഞാൻ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ Sparky ready ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ അമ്പലത്തിൽ പോയി കാണാം. നമ്മളിതേ അമ്പലം എത്തി. ആൻഡ് ഇതുണ്ടോ, സ്പാർക്കിനെ ഞാൻ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇത് ഇവിടുത്തെ ഒരു അമ്പലക്കുളമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അമ്പലക്കുളം, ഇതാണ് ഞങ്ങളുടെ അമ്പലം, പ്രോപ്പർ ചിറക്കാവ്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ മെയിൻ ഐറ്റം ദേ ഇതാണ് കേട്ടോ, ഈ ചന്ദനം. എന്നിട്ട് നമ്മൾ തൊഴുതിറങ്ങിയിട്ട് ഇതാ ഇവിടെ വന്ന് ചന്ദനമൊക്കെ തൊടും, വെള്ളമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ചന്ദനമൊക്കെ തൊടും, എന്നിട്ടായിരിക്കും നമ്മൾ പോണത്. ദേ ഈ ഒരു അമ്പലത്തിന് കുറേ വർഷങ്ങൾ പഴക്കമുള്ളൊരു അമ്പലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കുളം, ഈ കുളത്തിൽ ഒത്തിരി മീനുകളുണ്ട്, നല്ല രസമാണ്. കണ്ടോ, എവിടെ കണ്ടോ ഗൈസ്, മീനൊക്കെ ഉണ്ട്. ഈ ഒരു ആംബിയൻസാണ്. കുളിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പം നമുക്ക് സ്പാർക്കിനെ ചന്ദനമൊക്കെ തൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതൊക്കെ കഴിഞ്ഞ്. പക്ഷേ ദേ ഞാൻ ഈ ആളെ റിവീൽ ചെയ്തില്ലായിരുന്നു. ആൾക്ക് ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് എൻ്റെ ക്യാമറയ്ക്ക് മുമ്പിൽ വരുന്നില്ലായിരുന്നു ഗൈസ്. അപ്പം ഞങ്ങളിത് കണ്ടോ, കറക്റ്റ് ഞങ്ങൾ മാച്ചില്ലേ. ഞാൻ റെഡ് ഇട്ടു, പക്ഷേ വൈറ്റ് ഇതിന് മാച്ചാൻ വൈറ്റ് ഇടണമെന്ന് വിചാരിച്ചതാണ് ഗൈസ്. പക്ഷേ വൈറ്റ് ഇട്ടില്ല, ജീൻസ് ഇട്ടു, വണ്ടി ഓടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ടെമ്പിൾ വ്ലോഗ്. ഇത്രേ ഉള്ളൂ. അമ്പലത്തിൽ പോയി തിരിച്ചു വന്നു. പക്ഷെ അങ്ങോട്ട് പോയപ്പോൾ ഇവിടെ ഫുള്ള് മഞ്ഞായിരുന്നു. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ അങ്ങ് ആ ഫ്ലോയിലങ്ങ് പോയി. അപ്പോൾ ഇപ്പം മഞ്ഞൊക്കെ മാറിയിട്ടോ, ചെറിയൊരു വെയിലൊക്കെയാണ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ temple vlog. Tata, bye bye. ഇനി വീട്ടിൽ ചെന്നിട്ട് കാപ്പി കുടിക്കണം. ബൈ.